Hi, welcome. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കുന്നത് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്, ഒരു കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിലനിൽക്കുന്ന ഒരു ബന്ധമാണോ എന്നറിയാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കുള്ള റീഡിംഗ് ആണ്. അപ്പോൾ ഇത് കളക്റ്റീവ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഇതിലെ എനർജീസ് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം റീഡിങ്ങിലെ കാര്യങ്ങൾ സ്വീകരിക്കാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിട്ടുള്ള റിലേഷൻഷിപ്പായിട്ടാണ് കാണുന്നത്. അപ്പോൾ വീണ്ടും ഒരു റിലേഷൻഷിപ്പ് കുറച്ചുകൂടി ബെറ്ററായിട്ട് തിരിച്ചു വന്ന പേഴ്സൺസ് ആയിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു സ്ട്രഗ്ലിംഗ് ഫേസ് തുടർന്നുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ തന്നെയായിരിക്കാം ഈ റീഡിങ് കാണുന്നത്. ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ ഒരു എനർജി കാണാൻ സാധിക്കുന്നത് പല തീരുമാനങ്ങൾ എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതായിട്ടിവിടെ വ്യക്തമാണ്. അതേസമയം പല രീതിയിലും പല ചോയ്സസ് ആയിട്ട് പോകണോ, അല്ലെങ്കിൽ ഒരേ സമയം പല കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന ഒരു എനർജി കൂടി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു തീരുമാനത്തിനെടുക്കാനായിട്ട് അല്ലെങ്കിൽ മുൻപിലുള്ള സാഹചര്യം എന്താണെങ്കിലും അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു എനർജിയിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് പല കാര്യത്തിലും തീരുമാനങ്ങൾ എടുക്കണം എന്ന ആഗ്രഹമുണ്ട്, പക്ഷെ അതിനുള്ളൊരു will power നിങ്ങൾക്ക് നേടാൻ സാധിക്കാത്തൊരവസ്ഥയാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഒരു തീരുമാനത്തിനായിട്ട് ഈ ഒരു കാര്യം നിങ്ങൾക്ക് വിശ്വസ്തരായ പലരുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ടാവും. മറ്റുള്ളവരുമായിട്ട് നിങ്ങളൊരു നോളേജ് എക്സ്ചേഞ്ച് ഇവിടെ കാണുന്നുണ്ട്. ചിലപ്പോൾ ഈ ബന്ധത്തെക്കുറിച്ചായിരിക്കാം, നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ചായിരിക്കാം നിങ്ങൾ പല കാര്യങ്ങളും അറിയാനായിട്ട് ഇവിടെ ശ്രമിക്കുന്നുണ്ട്. ആ ഒരു മേ ബി ആ ഒരു അഡ്വൈസ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷയിലായിരിക്കാം നിങ്ങൾ പലരെയും അപ്രോച്ച് ചെയ്യുന്ന ഒരു എനർജിയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അതേസമയം നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഒരുപാട് ആശങ്കകൾ നിങ്ങളുടെ മനസ്സിലുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തെ ചൊല്ലി നിങ്ങൾക്ക് ഒരു പ്രോപ്പറായിട്ടുള്ളൊരു സ്ലീപ്പോ അല്ലെങ്കിൽ ഒരു മനസ്സമാധാനം എന്ന് പറയുന്ന സാധനം നിങ്ങൾക്കിപ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഓവറായിട്ട് നിങ്ങൾ ഈ ഒരു സമയത്ത് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് ചിന്തിക്കുന്നുണ്ട്. ഇത് എവിടെ എത്തും, എന്താകും ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ എന്നുള്ളൊരു ആവലാതിയൊക്കെ നിങ്ങൾ ഒരുപാട് അലട്ടുന്നതായിട്ടിവിടെ കാണുന്നുണ്ട്. പക്ഷെ അതിനൊരു ഉത്തരം കിട്ടാത്തൊരു ചോദ്യം പോലെ നിങ്ങൾ അതിനെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അപ്പോൾ ആ ഒരു ഫേസൊക്കെ ചിലപ്പോൾ നിങ്ങൾ തരണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളത് അനുഭവിച്ച സിറ്റുവേഷൻസ് ആണ്. പിന്നെ പലപ്പോഴും നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്തകൾ തന്നെ നിങ്ങളെ ബന്ധിപ്പിച്ച ഒരു അവസ്ഥ കൂടി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയേണ്ട പല കാര്യങ്ങൾ പറയാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ കിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ നിങ്ങൾ പറയാൻ പോകുമ്പോൾ അത് ബാഡ്ലി അത് എഫക്റ്റ് ചെയ്യുമോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിനെ ബാധിക്കുമോ എന്നുള്ളൊരു ഭയം കൊണ്ട് പല കാര്യങ്ങളും പറയാതെ നിങ്ങൾ മനസ്സിൽ ഉള്ളിൽ ഒതുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളുടേതായൊരു വലയത്തിൽ നിങ്ങൾ സ്വയം ഒതുങ്ങിപ്പോയിട്ടുണ്ട് ഈ റിലേഷൻഷിപ്പിൽ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ ഈ ഒരു ഓവർ തിങ്കിങ്ങും നിങ്ങളുടെ ഫിയർ ഫാക്ടറും നിങ്ങളെല്ലാ കാര്യങ്ങളും മാറ്റിക്കൊണ്ട് നിങ്ങൾ റിസ്ക് എടുത്ത് എന്തായാലും ലൈഫിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് ക്ലിയർലി മനസ്സിലാകുന്നത് നിങ്ങൾ അനുഭവിച്ചു പോയ ആ ഒരു സ്റ്റേജിൽ നിന്ന് നിങ്ങളൊരു തീരുമാനം എടുത്ത് എന്തായാലും മുന്നിലേക്ക് വന്നിട്ടുണ്ട്. ആ ഒരു തീരുമാനത്തെ എന്താകും എന്നുള്ളൊരു ആശങ്ക ഉണ്ടെങ്കിൽ കൂടി നിങ്ങൾ എന്തായാലും എടുത്ത വഴിയിലേക്ക് പോകാം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡോടാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്തായാലും അവിടെ നിങ്ങൾക്ക് ഒരു പുതിയ തുടക്കമാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. അത് ആ റിലേഷൻഷിപ്പിൽ, ആ വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിലായാലും നിങ്ങൾ എടുക്കേണ്ട ഒരു തീരുമാനം, നിങ്ങളുടേതായൊരു പോയിന്റ് നിങ്ങളെടുത്ത് സ്റ്റാൻഡ് ചെയ്യുന്ന ഒരു പൊസിഷൻ ആണെങ്കിൽ കൂടി അത് നിങ്ങൾക്ക് ബെറ്റർ ആയിട്ട് തന്നെയാണ് വരാൻ പോകുന്നത്. ഒരു പുതിയ അവസരങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ആ ഒരു റിലേഷൻഷിപ്പിലെ സ്പാർക്ക് നിങ്ങൾക്ക് വീണ്ടും എടുക്കാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് ഇപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ എൻട്രി ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷേ എന്താണെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ്, പുതിയ വ്യക്തിയുടെ വരവ് എന്ന് പറയുമ്പോൾ നിങ്ങൾ കണ്ട ആ ഒരു പേഴ്സൺ, നിങ്ങൾ അറിഞ്ഞിരുന്ന നിങ്ങളുടെ ആ ഒരു പേഴ്സണിൻ്റെ ഒരു ടോട്ടലി ഉള്ളൊരു മാറ്റമായിരിക്കാം നിങ്ങൾക്കിപ്പോൾ അനുഭവപ്പെടാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ എന്തായാലും ഒരു ന്യൂ ബിഗിനിങ് ആണ് നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് എന്തായാലും പ്രശ്നങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇനിയും ഫൈറ്റ് ചെയ്യാനുള്ളൊരു ശക്തി യൂണിവേഴ്സ് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ അനുഭവിച്ചതെല്ലാം യൂണിവേഴ്സിൻ്റെ ഒരു ഡിവൈൻ ടൈമിങ്ങിനായിട്ടാണ് നിങ്ങൾക്ക് ഈ ചലഞ്ചസും ഒബ്സ്റ്റക്കിൾസും നിങ്ങളുടെ ലൈഫിൽ വന്നത് എന്നാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എന്തായാലും ഇനിയും സാഹചര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ തന്നെ സാഹചര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് ഇനി വന്നാലും നിങ്ങൾക്ക് അതിനെ തരണം ചെയ്ത് നിൽക്കാനുള്ളൊരു ശക്തി നിങ്ങൾ ഇമോഷണലി നിങ്ങൾ സ്ട്രോങ് ആയിട്ട് മാറിയിട്ടുണ്ട് എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്നത്. നിങ്ങൾക്കുണ്ടായിരുന്ന കൺഫ്യൂഷൻസ്, ഒരു ഇൻഡിസിഷൻ പോലത്തുള്ള അവസ്ഥയൊക്കെ ഇപ്പോൾ മാറിക്കൊണ്ട് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ലൈഫിൽ പ്രയോറിറ്റി, എന്തിനാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ബന്ധം എങ്ങനെ കൊണ്ടുപോകണം, ആരൊക്കെയായിട്ടാണ് നിങ്ങൾ ബൗണ്ടറീസ് വെക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളിലെല്ലാം നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടുള്ളൊരു ഐഡിയ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ സാഹചര്യം നിങ്ങൾക്കിനി വന്നാൽ കൂടി യൂണിവേഴ്സ് നിങ്ങൾക്കതിന് ഫൈറ്റ് ചെയ്ത് നിൽക്കാനുള്ളൊരു എനർജി കൂടി യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നതാണ്. അതിനുള്ളൊരു ശക്തി യൂണിവേഴ്സിൻ്റെ ഭാഗത്ത് നിങ്ങൾക്ക് ഒരുപാട് ബ്ലെസ്സിങ്സ് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉള്ള തോട്ട്സ്, മറ്റുള്ളവരെ നമ്മുടെ അഭിപ്രായങ്ങൾ മറ്റുള്ളവരെ ഭയന്ന് നിൽക്കുന്ന ഒരു അവസ്ഥയൊക്കെ നിങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം നിങ്ങൾ ബ്രേക്ക് ചെയ്ത് വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സാഹചര്യങ്ങളെ അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു കഴിവ് അല്ലെങ്കിൽ അംഗീകരിക്കാനുള്ളൊരു മനക്കരുത്ത് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു എന്ന് തന്നെയാണ് ഈ ടോട്ടൽ റീഡിങ്ങിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.